ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈത്തുൽ ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം cane Begonia പ്ലാന്റ്സിനെ കുറിച്ചാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ cane Begonia plants. അപ്പോൾ ഇതിൻ്റെ ഒരു പേര് അറിയുന്നവർ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണേ. എനിക്ക് തോന്നുന്നത് ഏഞ്ചൽ begonia plants എന്നാണെന്ന് തോന്നുന്നു. പക്ഷെ അത് ശരിയല്ലെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് പേര് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റ് ആയതുകൊണ്ട് ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയും അതുപോലെ തന്നെ ഇതിന് ഞാൻ വളർന്നതിന് ശേഷം കൊടുക്കുന്ന ഒരു വളത്തെക്കുറിച്ചുമാണ്, ഞാൻ എങ്ങനെയാണ് ഇതിന് വളം കൊടുക്കുന്നത് എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അങ്ങനെയാകുമ്പോൾ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഗാർഡനിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമുക്കിത് ഈ ബിഗോണിയ പ്ലാന്റ്സിൽ നമുക്കറിയാം, ബിഗോണിയ cane Begonia പ്ലാന്റ്സിൽ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാർന്ന റെഡ് പൂക്കൾ, അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക്, അതുപോലെ തന്നെ ലൈറ്റ് ഒരു വൈറ്റ് പോലത്തെ ഒരു കളറ്, അങ്ങനെയുള്ള പല കളറിലുള്ള പൂക്കളുണ്ടാവും. പക്ഷേ പൂക്കൾക്ക് നമ്മൾ അധികം ഒരു ഇമ്പോർട്ടൻ്റ് ഇതിൽ കൊടുക്കാറില്ല. കെയിൻ ബിഗോണിയൻ്റെ പൂക്കൾ, ഞാൻ കെയിൻ ബിഗോണിയൻ്റെ മുമ്പ് എല്ലാ ബിഗോണിയ cane Begonia പ്ലാന്റ്സും വെച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കാണാത്തവർക്കുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ താഴോട്ട് തൂങ്ങിയിട്ടാണ്. സോ എല്ലാ ശരിക്കുള്ള പൂക്കളൊക്കെ എങ്ങനെ മേലോട്ടല്ല ഉണ്ടാവുക. പക്ഷേ ഈ കെയിൻ ബിഗോണിയൻ്റെ പൂക്കൾ ഇങ്ങനെ താഴോട്ട് തൂങ്ങി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു begonia plants എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണാൻ പറ്റും, നല്ല രീതിയിൽ ഇത് പുഷായിട്ട് വളർന്നിരുന്നു. ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ ഇതിന് ചെറിയൊരു ക്ഷതം വന്ന്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്തത്, വീണ്ടും ഇതൊക്കെ ഒന്ന് ഉണങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വേഗം എടുത്തിട്ട് അതിൽ നിന്ന് സ്റ്റെമ്മ് കട്ട് ചെയ്ത് ചെയ്തിട്ടാണ് ഈ പുതിയ തൈകൾ ഉണ്ടാക്കിയത്. ഇവിടുന്ന് മൂന്ന് നല്ല ഇത് എത്രത്തോളമുള്ള പ്ലാന്റ്സ് ഇവിടുന്ന് സെയിലായി പോവുകയും ചെയ്ത്. അതുകൊണ്ടാണ് മുഴുവനും കാണിക്കാത്തത്. ഇതിൽ ഇങ്ങനത്തെ ഇത്ര ഇത്രയോളമുള്ള പ്ലാന്റ് മൂന്നെണ്ണം എനിക്ക് ഞാൻ ഇവിടെ സെയിലുള്ളത് കൊണ്ട് സെയിലായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒന്ന് രണ്ട് മൂന്ന് ഇത്രയോ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇതാ കട്ടിങ്സ് എടുത്ത സ്ഥലങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ കുറച്ച് കട്ടിങ്സ് എടുത്ത്, എന്നിട്ടും എനിക്ക് ഈ ചെടി നഷ്ടപ്പെടാൻ പാടില്ലല്ലോ എന്നോർത്ത് ഞാൻ എന്ത് ചെയ്ത്, നമ്മുടെ ഈ സാഫില്ലേ, ഈ സാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗിസൈഡ് കുറച്ച് ഞാൻ കലക്കിയിട്ട് ഞാൻ ഇതിലൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇതിൻ്റെ അടിവശത്ത്, അതായത് പോട്ടിൻ്റെ അടിവശത്ത് ഞാനിതിന്ന് ഇവിടെ ഭാഗത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി നോക്കിയൊക്കെ ചെയ്ത് അങ്ങനെ ഒന്ന് ഈ സാഫൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇതൊക്കെ ഇത് ഇത് നന്നായിട്ട് ഉണങ്ങിയതിനു. ആ ഉണങ്ങിയ സമയത്തുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഇപ്പം നന്നായി വരികയാണ്. നിങ്ങൾക്ക് ഇല കണ്ടാൽ മനസ്സിലാകുക, അതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയും കണ്ടില്ലേ. അപ്പോൾ ഇതൊന്ന് ക്ഷീണിച്ചതിന് ശേഷം നമ്മളൊരു മരുന്ന്, നമുക്കറിയാം ഒരു പനി, നമുക്കൊക്കെ ഒരു പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ റെഡിയാകാം. അതുപോലെ എനിക്ക് തോന്നിയൊരു ബുദ്ധിയിൽ ഞാനെന്ത് ചെയ്ത് കുറച്ച് സാഫ് എടുത്തിട്ട് കുറച്ച് കുറഞ്ഞ അളവിൽ ഞാൻ കലക്കി വെച്ചതിന് ശേഷം ഇത് നല്ല ഇപ്പം നന്നായിട്ട് നമുക്ക് ഇത് ഇതിൽ ഞാനൊരു കമ്പ് വരെ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് ഇത് പൊട്ടിപ്പോ പോവുകയാണെങ്കിൽ വേറെ ഉണ്ടാവണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ഇതിന് ചെറിയ സ്റ്റെമ്മൊക്കെ എടുത്തിട്ട് വേഗം പിടിപ്പിച്ചതാട്ടോ. അങ്ങനെ പിന്നെ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങളൊക്കെ ഈ begonia plants നമുക്കറിയാം, ഇപ്പോൾ റെക്സ് ബിഗോണിയ ആയാലും cane Begonia ആയാലും ഒക്കെ തന്നെ നമുക്കറിയാം എന്ത് പെട്ടെന്ന് തന്നെ ഈ തണ്ട് ചീഞ്ഞ് പോകും. തണ്ടിന് അത്രത്തോളം ബലമില്ലാത്തത് കൊണ്ട് തണ്ട് ചീഞ്ഞ് പോകും. നമുക്കറിയാം ഇതിന് cane Begonia എന്ന് പറയുന്നത് ഇത് മുള പോലെ കണ്ടില്ലേ, മുളയുടെ മുളയുടെ ഒരു ഷേപ്പ് കണ്ടില്ലേ, ഇവിടെ ഒരു കട്ടിങ്സ്, ഇവിടെ അങ്ങനെയുള്ള ആ ഒരു കട്ടിങ്സിലാണ് ഇതുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലായതുകൊണ്ടാണ് ഇതിന് cane Begonia എന്ന് തന്നെ പറയുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഇലകളാട്ടോ, നല്ല രസമാണ് അത് കാണാൻ. ഇത് ഫുള്ളായിട്ട് ഈ പോട്ടിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതിനൊരു ക്ഷീണം വന്നതല്ല, നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. കെയിൻ ബിഗോണിയയിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് ചീഞ്ഞ് പോകും. അപ്പം മിതമായ രീതിയിൽ ഇവർക്ക് ആവശ്യമുള്ള വെള്ളം മാത്രമേ നമ്മൾ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിത് എങ്ങനെയാണ്, അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ, നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ റെക്സ് ബിഗോണി എന്തെങ്കിലും തന്നെ പെട്ടെന്ന് ഇങ്ങനെ കേടാവുന്നതെന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ക്ഷീണം വന്നിട്ട് ഇലകളൊക്കെ ഒന്ന് മങ്ങി, അല്ലെങ്കിൽ ഇലകൾ കൊഴിയുന്നൊക്കെ സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ഹെൽത്തി അല്ലാന്ന് തോന്നുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കുറഞ്ഞ അളവിൽ കേട്ടോ, കൂടുതലല്ല, കുറഞ്ഞ അളവിൽ സാഫ് എടുത്തിട്ട് ഫംഗിസൈഡ് ആയിട്ടുള്ള സാഫ് എടുത്തിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ എന്താ പറയുക, നമ്മളെ അടുത്തുനിന്ന് നശിച്ചു പോകുന്ന ചെടികളും വീണ്ടും ഈ ഇതുപോലെ ഇതുപോലെ തിളർപ്പായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഇത് ഞാൻ ആ ഒരു ക്ഷീണിച്ച ഫോട്ടോ എനിക്ക് എടുത്തേക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് നമ്മുടെ ചെടി ഒരിക്കലും നശിച്ചു പോകാതെ കിട്ടും. അപ്പോൾ ഇതിന് ഞാൻ ഈ തൈകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് കട്ടിങ്സ് എടുത്തിട്ട് ഞാൻ എങ്ങനെയാണ് നട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കുള്ള സാധാ മണ്ണ്, വെറും മണ്ണ് നമ്മൾ എടുത്താൽ മതി. ആ മണ്ണിൻ്റെ അകത്ത് ഞാൻ കുറച്ച് കുറച്ച് ഈ ഫംഗിസൈഡായിട്ടുള്ള സാഫ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് ഏത് ചെടിക്കും ഞാൻ ഇടാറുള്ളതാണ്. അപ്പോൾ കുറഞ്ഞ അളവിൽ ഒരു ഇത്തിരി സാഫ് ഇട്ട് കൊടുക്കുക. സാഫ് ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഞാനിതാ ഈ ഒരു പോ ഇവിടെ ഒരു ഗ്രോ ബാഗാണ് എടുത്ത് വെച്ചത്. ആ ഗ്രോ ബാഗിലേക്ക് നമുക്കതൊന്ന് ഇട്ട് കൊടുക്കുക. വെറും മണ്ണാട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, വെറും മണലാട്ടോ, പൂഴി മണലാണ് ഇട്ട് കൊടുക്കുന്നത്. വെറും പൂഴിമണ്ണ് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചേർക്കരുത് കേട്ടോ. അല്ലാതെ നമ്മൾ ചാണകപ്പൊടിയൊക്കെ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇതിൻ്റെ വേര് പിടിച്ച് കിട്ടില്ല. ഇപ്പോൾ ഇത് ഇങ്ങനെ, അപ്പം ഞാൻ ഇതിന് ശരിക്കും ഇവിടെ കണ്ടില്ലേ ഓൾസ് ഉണ്ട്, കണ്ടില്ലേ, ഇവിടെയൊക്കെ ഓൾസ് ഉണ്ടെങ്കിലും ഞാൻ എക്സ്ട്രാ ഓൾസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടതാ, ഇതൊക്കെ ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കി കൊടുത്തതാണ്. നമുക്ക് ഇതിലൊരിക്കലും വെള്ളം അവിടെ കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ചെടി ചീഞ്ഞു പോകും കേട്ടോ. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മളിതിട്ട് കൊടുക്കേണ്ടത്. വെറുതെ ഈ വെറും നമുക്ക് ഈ പൂഴിമണ്ണ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ഒരു കട്ടിങ്സ് എടുത്തിട്ട്, അതായത് ഇതിൽ നിന്നൊരു കട്ടിങ്സ് എടുത്തിട്ട് ഈ ഒരു ഈ ഒരു കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലിങ്ങനെ നമുക്ക് നട്ടു കൊടുത്താൽ മതി. അധികം പ്രസ് ചെയ്തിട്ടോ കൊമ്പൊന്ന് ഇതായി പോകാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ഒന്നും, അതായത് വേറൊരു വളങ്ങളൊന്നും ചേർക്കരുത് കേട്ടോ. വേര് വന്നതിന് ശേഷം വെള്ളം നോക്കിക്കൊണ്ട് വാർന്നു പോകും. കുറച്ച് കഴിയുമ്പോഴൊക്കെ തന്നെ ഈ വെള്ളം നന്നായിട്ട് കണ്ട പൂഴി മണ്ണായത് കൊണ്ട് ഫുള്ള് വെള്ളം ഇതിൽ വാർന്നു പോയി. അത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ചെടി നമുക്ക് കുറച്ച് ദിവസം നല്ല തണലത്ത്, നമുക്കറിയാം അല്ലെങ്കിൽ നമ്മുടെ begonia plants എല്ലാം, ഈ cane Begonia ആയാലും വേണ്ടിയില്ല റെക്സ് ആയാലും എല്ലാ begonia plants നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് വെക്കാൻ പാടില്ല. ഒരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ചെടിയെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ല തണലത്ത് വെക്കുക. ഒരാഴ്ചക്ക് ശേഷം നമുക്ക് വെളിച്ചം കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റിയാൽ മതി. അങ്ങനെയാണ് ഞാൻ നട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നട്ടതിന് ശേഷം വേരൊക്കെ വന്നതിന് ശേഷം അപ്പോൾ ഇതിലൊക്കെ ഇതിലൊക്കെ വേര് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേര് വന്നിട്ടുണ്ടോ എന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ നട്ട് വെച്ചതാണ്. ഇതുപോലെ ഞാൻ പൂയ്മണ്ണിൽ നട്ട് വെച്ചതാണ്. പെട്ടെന്ന് നമുക്കറിയാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ പൂയ്മണ്ണിൽ നട്ട് വേര് വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ വേര് വന്നതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് കാണുന്നില്ലേ, നന്നായിട്ട് ഇതാ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു cane Begonia നമ്മൾ നട്ട് കൊടുക്കേണ്ടത്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചെടി നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല നല്ല ഭംഗി നല്ല രീതിയിൽ തന്നെ വേര് പിടിച്ച് കിട്ടും. വേരൊക്കെ വന്നതിന് ശേഷം ചെയ്യുന്ന കാര്യമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിങ്ങനെ കട്ടിങ്സ് എടുത്തിട്ട് ഇതുപോലെ ആക്കിയതിന് ശേഷമാണ് ഞാനിവിടുന്ന് സെയിലിന് സെയിലായിട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഞാൻ കൊടുക്കാറില്ല. കുറച്ചൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് നല്ല നല്ല ഒരു ബുഷിയായതിന് ശേഷമാണ് ഞാനിവിടുന്ന് വിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് എന്താ ഞാൻ കൊടുക്കുന്നത്, ഇത് വേര് പിടിച്ചതിന് ശേഷമാണ്. ഇത് എല്ല് പൊടിയാട്ടോ. ഈ ഒരു എല്ല് പൊടിയിൽ നിന്ന് ഞാൻ കുറച്ചെടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇത് ചാണകപ്പൊടിയാണ്. അപ്പോൾ രണ്ട് പൊടിയും കൂടി, ചാണകപ്പൊടി ഇതാ ഞാനൊരു സ്പൂണ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടി ഞാൻ വെറും ഒരു സ്പൂണായിട്ട് ഇടുന്നത്. വെറൊറ്റ ഒരു സ്പൂണ് ഞാൻ ഇട്ടിട്ട് അത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കലക്കുക.
എല്ലുപൊടി നമുക്ക് എന്ത് ചെയ്താൽ മതി, മണ്ണ് കുറച്ചിങ്ങനെ മണ്ണൊന്ന് നീക്കിയിട്ട് അതിലിട്ട് കൊടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഗ്രോത്ത് കിട്ടും കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ശരിക്കും ഇതൊരു ഉണക്ക ചാണകപ്പൊടിയാണ്, പച്ച ചാണകപ്പൊടിയല്ല. നല്ല ഇതിൽ എല്ലുപൊടിയുണ്ട്. നമുക്കറിയാം നന്നായിട്ട് ചെടിക്ക് നല്ല വേരിനൊക്കെ ഉള്ള നല്ലൊരു ഗ്രോത്ത് കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബിഗോ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സിലല്ല കേട്ടോ, എൻ്റെ അടുത്ത് മറ്റേ begonia plants ഒക്കെ ഉണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം എൻ്റെ കയ്യിൽ എത്രത്തോളം cane Begonia plants ഉണ്ടെന്ന്. അപ്പോൾ ഞാനിത് എനിക്കിഷ്ടമുള്ള ഒരു begonia plants ആയതുകൊണ്ടാണ് ഈ കെയിൻ ബിഗോണിയയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. നമുക്കറിയാം ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. കെയിൻ ബിഗോണിയയിൽ തന്നെ ഒത്തിരി വെറൈറ്റി, നല്ല ഭംഗിയാർന്നിട്ടുള്ള വെറൈറ്റികളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം, അതായത് ഇതിലിപ്പോൾ എല്ലുപൊടിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്. നമുക്കറിയാം ചാണകപ്പൊടിയിൽ എന്താ ഉണ്ടാകുക, നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ്. എല്ലുപൊടിയിൽ പൊട്ടാഷ്യം ഫോസ്ഫറസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വെള്ളം കൂടുതലൊന്നും വേണ്ട, കുറച്ച് നമുക്കിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഇപ്പം നട്ടയിൽ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ ഒഴിച്ച് കൊടുക്കാതെ ഞാൻ ആദ്യം ഇവിടുന്ന് വേര് വന്ന ചെടിയില്ലേ, വേര് വന്ന ചെടിക്കും കൂടി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് കുറച്ചെന്താ ഒഴിച്ചത്, ഞാനിത് ഒന്ന് പൊക്കിയതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ചെടിക്ക് നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ കെയിൻ ബിഗോണിയയുടെ പൂക്കൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിലും നമുക്കറിയാം ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ട് ലീഫിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിലും നമുക്ക് ഇതുപോലെ ഇതുപോലെയുള്ള വളങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ cane Begonia പ്ലാന്റ്സിൽ പൂക്കളും ഉണ്ടാകും, ലീഫിന് നല്ല തിളക്കവും നല്ല ഭംഗിയാവും കേട്ടോ. നല്ലൊരു നമുക്കറിയാം ഒരു മുള്ള് പോലെ തോന്നിക്കുന്ന, മുള്ളല്ല പക്ഷെ ഒരു ഒരു മുള്ള് പോലെ തോന്നിക്കുന്ന ഒരു ലീഫാണ് ഇതിനുണ്ടാവുക. നല്ല ഭംഗിയിൽ തന്നെ നിറയെ പൂക്കളുമായിട്ട് ഏത് സമയത്തും നമുക്ക് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നന്നായിട്ട് നമ്മൾ തണലത്ത് വെച്ചാൽ ഇതിൽ പൂക്കൾ ഉണ്ടാകും. അപ്പോൾ തണൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സെയിൽ നടത്തുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വെറും, ഞാൻ ഒന്നും കൂടി പറയട്ടെ, വെറും പൂഴിമണ്ണിൽ കുറച്ച് സാഫിട്ടിട്ട് നമ്മളിത് ഒന്ന് കുത്തി വെച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ തന്നെ ഇതിന് വേര് വരും. വേര് വന്നതിന് ശേഷം രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ മുന്നേ ഞാനിപ്പോൾ ഒഴിച്ച വെള്ളമൊന്നും ഇതിൽ കാണുന്നില്ല, കണ്ടില്ലൊക്കെ പോയി. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യുക, രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളിതിന് ഈ ചെടികൾക്ക് വളം കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പ്ലാന്റ്സ് നന്നായിട്ട് വളർത്താനും നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനും പറ്റും. അതുകൊണ്ട് സെയിലൊക്കെ നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം തന്നെ എല്ലാ പോട്ടി മിക്സിലും നമ്മൾ ഇങ്ങനത്തെ ചെടികളൊന്നും നട്ട് കൊടുക്കാതെ വേര് പിടിപ്പിച്ച് കിട്ടാൻ ഏതൊരു പ്ലാന്റും വെറും പൂഴിമണ്ണിൽ നട്ടിട്ടുണ്ടെങ്കിലാണ് വേര് പിടിക്കുക. അതിന് കുറച്ച് സാഫും കൂടി തേച്ച് അപ്ലൈ ചെയ്താൽ മതി. ഏതായാലും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടി കൂടണ്ട. നല്ല ഭംഗിയാർന്നിട്ട് നമുക്ക് ഇതന്നെ ഒരു ഒരു വരി വരിയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഈ ഒരു ഈ ഒരു ബിഗോണിയല്ലേ ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഏഞ്ചൽ ആണോന്ന് ആ പേരറിയില്ല. അപ്പോൾ ഈ ഒരു cane Begonia നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ തന്നെ ഒരു ഒരു പോട്ടിൽ പത്ത് പോട്ടിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഒരു സിറ്റ് ഔട്ടിലോ അല്ല കാർ പോർച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ ഏതൊരു സൺസൈൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, നല്ല കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.